ഹലോ ഗായ്സ്, നമ്മളിന്നുള്ളത് പരപ്പനങ്ങാടി beech-ലാണ്. അപ്പൊ ഇവിടെ അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഇനി കൂടുതൽ വിശേഷങ്ങൾ കാണാം.
അപ്പോൾ നമ്മൾ beech-ക്ക് പോണ റോഡാണ് കേട്ടോ. ഇത് മെയിൻ റോട്ടിൽ നിന്ന് എന്താ ഒരു ഉള്ളേരിയയാണ്, അങ്ങോട്ട് പോയിങ്ങോട്ട് നിൽക്കുകയാണ്. ഒരു ചെറിയ റൂട്ടിന് പോകണം കേട്ടോ. അവിടെ ഉസ്താദുമാരും പോലെ എന്തൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ തിരിഞ്ഞാണ്ട് പോവാണ് കേട്ടോ. നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോയത്, നമ്മൾ ഓട്ടോയിലാണ് പോയത്. പക്ഷെ നല്ല കംഫർട്ടായിരുന്നു. സാധാ ഓട്ടോയിൽ പോണ മാതിരിയൊന്നുമല്ല, സി എൻ ജിൻ്റെ ഓട്ടോ ആയിരുന്നു. പക്ഷെ നല്ല കംഫർട്ടായിരുന്നു. നമ്മൾ കാറിൽ പോണൊരു സുഖമൊക്കെ ഉണ്ടായിരുന്നു ആ ഓട്ടോ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ വല്ലാതെ യാത്രാക്ഷീണമൊന്നും അറിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്താ ബോട്ടായിട്ടും തോണിയായിട്ടും പിന്നെ മീൻ വല ഓല മീൻ മുക്കുവന്മാർ പിടിക്കണ മീൻ ഐറ്റംസിൻ്റെ അവിടെ ചെന്നപ്പോൾ തന്നെ നല്ല മീനിൻ്റെ സ്മെല്ലായിരുന്നു. ഉണക്കമീനും പച്ചമീനിൻ്റെ ഒക്കെ സ്മെല്ലുണ്ട്. അപ്പോൾ ഓലപ്പൊരിയും ചെറിയ ചെറിയ വീടുകൾ, നമ്മളവിടെ ഒന്നും കാണാൻ പറ്റാത്ത അങ്ങനത്തെ വീടുകൾ, മുക്കുവന്മാർ അവർ യൂസ് ചെയ്യണ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മീൻ ഇറക്കിയിട്ട് ഓല് ഇവിടുന്നാണ് ഈ മീൻ കച്ചവടക്കാർക്ക് ഗുഡ്സിൽ ഒക്കെ ഇമ്പോർട്ട് ചെയ്യണത് ഇവിടുന്നാണ്. ഒരു നേരിട്ട് ഇവിടെ ഇറക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഫ്രഷ് മീനേക്കാരം പിന്നെ ഇത് നമ്മളവിടേക്കൊക്കെ വന്നുങ്ങാണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി, അത്രയും നല്ല ഫ്രഷ് മീനാണ്. പിന്നെ നമ്മളവിടെ ഓട്ടോ സൈഡാക്കി പിന്നെ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ beech-ക്ക്. beech-ക്കെന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ് പറഞ്ഞാൽ ഒരു ഈവനിങ് നമ്മളൊരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ ടൈമിലാണ് പോയത്. നല്ലോണം മഴക്കാറ് മൂടിയിരുന്നു തന്നെ. അപ്പോൾ കുറച്ച് മൂടിയിട്ടായിരുന്നു. അപ്പം ഉമ്മ മുന്നിൽ പോവുകയാണ്. അപ്പം ഉമ്മാനോട് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പറഞ്ഞ കുട്ടീൻ്റെ കളിപ്പാട്ടാണത്. അപ്പം ഞാനും ഉമ്മയും പിന്നെ ഫസ്ലും പിന്നെ എൻ്റെ അവിടുത്തെ ഉമ്മയും അങ്ങനെ ഞങ്ങൾ നാലാളും പിന്നെ കുട്ടിയും അങ്ങനെ ഞങ്ങൾ അഞ്ചാളാണ് പോയത് ഓട്ടോയിൽ. പോലിങ്ങനെ മുന്നിൽ നടക്കുകയാണ് കേട്ടോ. ഇവിടെ തന്നെ ബോ ബോട്ട് ഇങ്ങനെ പോണുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് ബോട്ട് ഇവിടെ നിർത്തിയിട്ട് അങ്ങനെ ഓല് എടുക്കണതാണ്.
മീൻ പിടിച്ച
അപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴൊരു കാക്കാനെ കണ്ടു. മൂപ്പര് മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഞങ്ങളവിടെ ഉള്ള കരുവാരക്കുണ്ടുള്ള ആൾ തന്നെയാണ് പറഞ്ഞത്.
ഞങ്ങള് കാളികാവ്.
അപ്പോൾ ഇതുവരെയായിട്ട് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം സംസാരിച്ച് മീനൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
ആ, ഞങ്ങളും കരുവാരക്കുണ്ട് തന്നെയാണ്, തുവ്വൂര്.
ഞങ്ങൾ പോന്നപ്പോഴും മൂപ്പർക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമല്ലേ. ചിലവര് എത്ര നേരം വേണമെങ്കിലും അങ്ങനെ മീൻ പിടിക്കും. എൻ്റെ ബ്രദറിനൊക്കെ ഭയങ്കര ക്രേസാണ് ഇങ്ങനെ മീൻ പിടിച്ചണത്. ബ്രദറിനും അമ്മോനൊക്കെ ഓൽക്ക് ഇനി കിട്ടിയിട്ടില്ലെങ്കിലും റാത്താണ് മീൻ പിടിച്ചണ, അതൊരു ഭയങ്കര ഇതാണ്. അപ്പോൾ പിന്നെ ഞങ്ങളിത് ഈ കല്ലിൻ്റെ മേലൊക്കെ ഒന്ന് കയറി ആ വീഡിയോ ഇത് തിര വരുന്ന വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ടോ. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ അതിശക്തമായിട്ട് കാറ്റ്. നമുക്ക് അതിന്മേൽ കൂടെ നടന്ന് പോകുമ്പോൾ തന്നെ പേടിയാവും. എനിക്കിങ്ങനെ തലയൊക്കെ ഇങ്ങനെ മിന്നി അങ്ങനെ പോയപ്പോൾ ആ കല്ലുമ്മലൊക്കെ തട്ടി. പിന്നെ നല്ല വഴുവഴുപ്പുണ്ടായിരുന്നു. പിന്നെ ആ താഴത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആ തിരമാല അടിച്ചടിച്ച് ആ വെള്ളം കയറി അവിടെ നല്ല വഴുവഴുപ്പാണ്. അങ്ങോട്ട് അടിയിക്കൊന്നും ഇറങ്ങാൻ തന്നെ കഴിയില്ല, ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ കാഴ്ച കാണാൻ എന്താ പറയുക, പ്രത്യേക തരം രസമായിരുന്നു. ആ കടലിൻ്റെ സൗണ്ടും തിരമാലേൻ്റെ സൗണ്ടും കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. നമ്മളെ ഡ്രസ്സും തട്ടൊക്കെ ഇങ്ങനെ പാറിയിട്ട് പിടുത്തം കിട്ടൂല. അപ്പം ഞാനങ്ങനെ നിന്നപ്പോൾ ഫസ്റ്റിലങ്ങനെ വീഡിയോ എടുത്താണ്.
സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമല്ല, കടൽ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ലല്ലേ. അപ്പം അങ്ങനെ അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. കുറേ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഹോളിഡേ അല്ലേ, അപ്പോൾ ഒരുപാട് ഫാമിലീസും ഫ്രണ്ട്സായിട്ടും കപ്പിൾസായിട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ കയറി ഫോട്ടോസ് വീഡിയോസ് അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ എടുത്തു. പക്ഷെ ഇതിൻ്റെ ഫുള്ള് വശങ്ങളാണിത്. അവിടെ ബോട്ട് നിർത്തിയിട്ടുണ്ട്, കുറച്ച് ബോട്ട് പോണുണ്ട്, അങ്ങനെ ഒരുപാട് ഇതാണ് കാണുന്നത്. മഴ മൂടിയിരിക്കണം, പക്ഷെ മഴ നല്ലോണം മൂടിയിരിക്കണം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കവർ ചെയ്യാൻ വേണ്ടി എടുത്തു എന്നുള്ളൂ. അതിൻ്റെ മുകളിൽ കയറി നിൽക്കാൻ തന്നെ പേടിയാണ് കേട്ടോ. ഒരു ഇതിലിങ്ങനെ എടുത്ത് പോകുന്നുള്ളൂ. ഇപ്പം കണ്ടില്ലേ, മഴക്കാറ് മൂടിങ്ങാണ്ടൊരു പ്രത്യേക തരം കളറായി തന്നെ ആയിട്ടുണ്ട്. നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ചെക്കനൊന്ന് കടലിൽ കയറ്റാമെന്ന് വിചാരിച്ചു. പക്ഷെ ഓന് ഭയങ്കര കരച്ചിൽ, ഓന് ആകെ പേടിച്ചിരിക്കണ സംഭവം. ഫസ്റ്റ് ടൈം കണ്ടതിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടാവും, ഭയങ്കര കരച്ചിൽ. പിന്നെ പിന്നെ ഞങ്ങൾ അധികം കരയും കരുതി പിന്നെ അങ്ങനെ കൊണ്ടുപോയില്ല, പെട്ടെന്ന് തന്നെ ഓനെ കയറ്റി കൊണ്ടുവന്നു. അവിടുന്ന് പിന്നെ പോന്നങ്ങാണ്ട് ഞങ്ങൾ നേരെ ചൊരണ്ടി ഐസ് വെക്കണോടത്തേക്കാട്ടാ പോയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോന്നപ്പോൾ അവിടെ കുട്ടികൾ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നേരെ കടപ്പുറത്തേക്ക് പോയാൽ എന്താ ചൊരണ്ടി ഐസ്. അവിടെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിലേറെയൊക്കെ ഇഷ്ടം ചൊരണ്ടി ഐസാണ്. ചൊരണ്ടി ഐസിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അത് കഴിക്കാമെന്ന് വിചാരിച്ച് ഉപ്പിലിട്ടൊന്നും കഴിച്ചില്ല, ചൊരണ്ടി ഐസാണ് കഴിച്ചത്. എനിക്ക് പിന്നെ മധുരത്തിൻ്റെ ഫ്ലേവറാണ് ഇഷ്ടം, എരിവില്ലാറെ. എരിവാ മധുരമാന്ന് ചോദിച്ചു മൂപ്പര്. അപ്പോൾ മധുരം പറഞ്ഞു, അപ്പോൾ അങ്ങനെ കഴിച്ചു. എന്താ നമ്മളെ കോഴിക്കോട് ബീച്ചിലൊക്കെ കിട്ടണ അത്ര സംഭവങ്ങളൊന്നും ഇതിലിടലില്ലാന്ന് തോന്നണം. അവിടെ ഇതിലേറെ ഐറ്റംസ് ചൊരണ്ടി ഐസിൽ യൂസ് ചെയ്യാറുണ്ട്. രണ്ട് മൂന്ന് സംഭവങ്ങൾ മാത്രമേ ഇവരിട്ടിട്ടുള്ളൂ. പക്ഷെ എനിക്കിഷ്ടമാണ്, രസമായിരുന്നു. എങ്ങനെയായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൊരണ്ടി ഐസ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, കഴിച്ചു. അത് കഴിക്കണ കാഴ്ചയാണ് ഇപ്പോൾ പിന്നെ നിങ്ങൾ കാണാൻ പോണ. കഴിച്ചു, കുറച്ച് ടൈം എടുത്തു, കുറച്ച് പിലൂസിനും കൊടുത്തു. ഓന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞ് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മട
നല്ല മഴയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ മടങ്ങാൻ നിൽക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ടാണ് പോയത്. അവിടുന്ന് പിന്നെ രണ്ട് ചായയും രണ്ട് മുട്ട ബജിയും രണ്ട് ഉള്ളിവടയൊക്കെ കഴിച്ച് പിന്നെ നേരെ ഞങ്ങൾ മടങ്ങി. പിന്നെ ഞങ്ങൾ പരപ്പനങ്ങാടി ബീച്ചിനോട് വിട പറഞ്ഞ് അങ്ങനെ പോരുകയാണ്. അവിടുന്ന് പോന്നപ്പോൾ ഒരു ആറേ മുക്കാൽ ഏഴ് മണി മഗ്‌രിബിന് ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ പോന്നപ്പം. പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ അങ്ങനെ മടങ്ങി. അപ്പോൾ ഇതാണ് നമ്മളെ പരപ്പനങ്ങാടി ബീച്ചിലത്തെ വ്ളോഗ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ നല്ല ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ പോന്നപ്പോൾ ഞങ്ങൾ ഒരു കട്ടൻ ചായയും ലോലിപോപ്പിൻ്റെ മരുത്തും പിന്നെ ചെക്കനൊരു ബൂസ്റ്റും വാങ്ങിക്കൊടുത്തു. പിന്നെ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇനിയൊരു അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം ഇൻഷാ അല്ലാ. Thank you. Thanks for watching.